ഞാനവിടെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രണ്ട് പേർ ഓടി വന്നുകാണ്ട് ഫയർഫോയ്സ് വരുന്നുണ്ട് അവർക്ക് വഴി മാറണം എന്ന് പറഞ്ഞു നോക്കും പറഞ്ഞത് അതിന് ശേഷം എന്താ സംഭവം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ വെള്ളത്തിൽ വീ കെറ്റിൽ വീണിട്ടുണ്ട് അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടി സൈഡാക്കിയിട്ട് ഞാൻ ഇറങ്ങി അവരെ ഇറങ്ങി ഓടുക ചെയ്തത് തിരൂരിൽ ആഴവും വെള്ളവുമേറിയ കിണറ്റിൽ വീണ വയോധികയുടെ ജീവൻ കാത്ത് എടവണ്ണ സ്വദേശിയായ യുവാവിൻ്റെ ധീരത തിരൂർ പയ്യനങ്ങാടി കല്ലിങ്ങൽ പറമ്പിൽ ബീക്കുട്ടി എന്ന എഴുപത്തഞ്ചുകാരിക്കാണ് യുവാവിൻ്റെ ഇടപെടലിൽ ആയുസ്സിൻ്റെ കരക്കണയാനായത് എടവണ്ണ സ്വദേശി ഹാരിസ് എന്ന നാൽപ്പതുകാരനാണ് സ്വന്തം ജീവൻ പണയപ്പെടുത്തി ബീക്കുട്ടിയുടെ ജീവൻ കാത്തത് തിങ്കളാഴ്ച രാവിലെയാണ് വീട്ടുവളപ്പിലെ കിണറ്റിൽ ബീക്കുട്ടി വീണത് മുപ്പത്തഞ്ചടി ആഴമുള്ള കിണറിലാണ് കാൽ തെന്നി പതിച്ചത് നാലാൾ ഉയരത്തിൽ വെള്ളമുള്ള കിണറ്റിൽ വെള്ളം കോരുന്ന ബക്കറ്റിന്റെ കയറിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു ബീക്കുട്ടി പയ്യനങ്ങാടി പനമ്പാലം റോഡിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് തിരൂരിലെത്തിയിട്ടുള്ള ഹാരിസ് നാട്ടുകാർ ആംബുലൻസിന് വഴിയൊരുക്കുന്നത് കണ്ട് എന്താണ് സംഭവമെന്ന് അന്വേഷിക്കുകയായിരുന്നു വിവരം അറിഞ്ഞതോടെ ജോലി പോലും മറന്ന് സംഭവ സ്ഥലത്തേക്ക് കുതിച്ചു പിന്നെ നൊടിയിടയിൽ കിണറിൽ ഇറങ്ങുകയായിരുന്നു കിണറ്റിൽ വീണതിനെ തുടർന്ന് അവശയായിരുന്ന ബീക്കുട്ടി ജീവൻ പണയപ്പെടുത്തി ഹാരിസ് കിണറ്റിൽ ഇറങ്ങിയതിനാലാണ് രക്ഷപ്പെട്ടത് വൈകാതെ തിരൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തുകയും ആളുകളെ പുറത്തെത്തിക്കുകയുമായിരുന്നു പനമ്പാലം റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി നാലു മാസമായി തിരൂരിൽ താമസിക്കുകയാണ് ഹാരിസ് വയനാട് ദുരന്ത മേഖലയിലുൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ടുള്ള സന്നദ്ധ പ്രവർത്തകനാണ് എടവണ്ണയിലെ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ സജീവ പ്രവർത്തകനായ ഹാരിസിന് തിരൂരിനെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ ഫയർഫോഴ്സ് സംഘത്തിലെ സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ടി കെ മദനമോഹനൻ കിണറിൽ ഇറങ്ങി റെസ്ക്യൂ നെറ്റിന്റെ സഹായത്തോടെയാണ് എല്ലാവരെയും പുറത്തെത്തിച്ചത് അവശയായിരുന്നതിനാൽ ബീക്കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റി സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ വി പി ഗിരീഷൻ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ എസ് സതീഷ് കെ അമൽ ബാലഗോപാൽ പ്രഭു കെ ടി നൌഫൽ വിഷ്ണു രവീന്ദ്രൻ ഹോം പി മുരളീധരൻ ജോയ് ഫ്രാൻസിസ് എന്നിവരും ഫയർഫോഴ്സ് സംഘത്തിലുണ്ടായിരുന്നു ഞാനവിടെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രണ്ട് പേർ ഓടി വന്നുകാണ്ട് ഫയർഫോയ്സ് വരുന്നുണ്ട് അവർക്ക് വഴി മാറണമെന്ന് പറഞ്ഞു നോക്കും പറഞ്ഞത് അതിന് ശേഷം എന്താ സംഭവം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ വെള്ളത്തിൽ വീ കെറ്റിൽ വീണിട്ടുണ്ട് അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടി സൈഡാക്കിയിട്ട് ഞാൻ ഇറങ്ങി അവരെ ഇറങ്ങി ഓടുക ചെയ്തത് ചെയ്ത് ചെന്ന് നോക്കുമ്പോൾ അവർ കിണറ്റിൽ ഒരു തൂങ്ങിയ ഒരു നൂലിൻ്റെ ഇതിൽ തൂങ്ങിക്കാണ്ട് നിൽക്കുന്ന രംഗാണ് ഞാൻ കണ്ടിട്ടുള്ളത് അപ്പം തന്നെ പെട്ടെന്ന് ചെറിയ കയറ് അവിടുന്ന് സംഘടിപ്പിച്ച് പെട്ടെന്ന് കയറ് കൊണ്ട് ഇറങ്ങി പെട്ടെന്ന് കിണറ്റിൽ ഇറങ്ങി കിണറ്റിലിറങ്ങിയതിന് ശേഷം ആ സ്ത്രീയെ താങ്ങിപ്പിടിച്ച് നിന്നതിന് ശേഷം ഫയർ ഫോയ്സിൻ്റെ സൗണ്ട് കേട്ട് അവർ വരട്ടെ എന്നിട്ട് അവരെ നെറ്റിൽ നമുക്ക് കയറാമെന്ന് പറഞ്ഞ് ഉമ്മാനോട് സമാധാനപ്പെടുത്തിയിട്ട് ഞാൻ വണ്ടിയിൽ നിൽക്കുക ചെയ്തു അവർ കിണറ്റിൽ താങ്ങിപ്പിടിച്ച് നിൽക്കുക ചെയ്തിട്ടുള്ളത് അപ്പോഴേക്കും അവിടുന്ന് ഒരു സുഹൃത്ത് പാഞ്ഞു ഒരു അൽപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടുന്ന് പയ്യന് കാനിൽ പരിചയമുള്ള ഒരാളും കൂടെ ഇറങ്ങിയിട്ട് അവനും കൂടി ചെറിയൊരു അൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞ് ഫയർഫോയ്സ് വന്ന് അവരും വന്ന് രക്ഷാപ്രവർത്തനം നടത്തി പെട്ടെന്ന് അവരുടെ ഉമ്മാനെ എന്നെ പെട്ടെന്ന് പുറത്തെത്തിച്ച് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കൊണ്ടുപോകാനുണ്ടായത് എത്ര മണിക്കായിരുന്നു സംഭവം അത് പത്തര പതിനൊന്ന് മണി സമയമാണ് ഈ കിണറിൽ നിന്ന് കയറുമ്പോൾ എത്ര സമയമായി അവർ അരമണിക്കൂർ മണിക്കൂറോളം ക്യാൻറ്റിൽ നിന്നിട്ടുണ്ട് ആള് അപ്പോഴേപ്പം നമ്മൾ നിന്നൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിന് ഫയർ പോയിസ് വന്ന് അവരെ ആയുധങ്ങൾ വന്നിട്ട് അതിൽ കയറിയാണ് പിടിച്ചു കയറുക ചെയ്തിട്ടുള്ളത് ഇവര് എത്തുമ്പോൾ അവരുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയായിരുന്നു അവർ മറ്റേ ടയർഡായിരുന്നു പക്ഷേ അവർക്ക് കുഴപ്പമൊന്നുമില്ല സേഫ് ആണെന്ന് തോന്നിയപ്പോൾ ഞാൻ പിടിച്ചു താങ്ങി പിടിച്ച് നിർത്തി ചെയ്തിട്ടുള്ളത് ബേജാർ വേണ്ട ഞണ്ട് കൂടെ എന്ന് പറഞ്ഞിട്ട് ബേജാറാവേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിന്നതായിരുന്നു ഏകദേശം എത്ര ആഴവും വെള്ളമുണ്ട് ആഴ നല്ല ആഴുണ്ട് എങ്ങനെ ആയാലൊരു നാലാളെ വെള്ളം ഉണ്ടാവും കിണറ്റിൻ്റെ ഉള്ളിൽ നാലാളോ അഞ്ചാളോ വെള്ളം ഉണ്ടാവും കിണറ്റിൽ ഒരു പത്തടിത്താഴ്ചയുണ്ട് കിണർ പത്തടിത്താഴ്ചയുണ്ട് നല്ല വെള്ളമുണ്ട് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു ഇങ്ങനെ മുമ്പ് രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ ആ വയനാട് ദുരന്തത്തിൽ ഒരുപാട് രക്ഷാപ്രവർത്തനം നടത്തി അത് കഴിഞ്ഞ് ഓരോ എന്ത് ദുരന്ത മേഖലയിലാണെന്നുണ്ടെങ്കിൽ എന്ത് സംഗതിയാണെന്നുണ്ടെങ്കിൽ കിണർ പുഴ കാര്യങ്ങൾ എല്ലാം സജീവമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഇവിടെ എങ്ങനെയാണ് എത്തിപ്പെടുന്നത് ഇവിടെ ഞാൻ വർക്ക് സംബന്ധമായിട്ട് പയ്യനങ്ങാടി മുതൽ പനമ്പാലം വരെയുള്ള ഒരു റോഡ് വർക്കിൻ്റെ പരമായിട്ട് ഞാൻ ഇവിടെ വന്നതാണ് വന്നിട്ട് അതിൻ്റെ ശേഷം ഇവിടെ ഉള്ള ആൾക്കാരേറ്റവും നല്ല സഹകരണവും കാര്യങ്ങളായിട്ട് അങ്ങനെ പോകുന്നുണ്ട് ഇവിടെ ഒരുപാട് പേരുണ്ട് കുടുംബമാര് ഞമ്മൾ രീതിയിൽ പോകുന്ന ഇവിടെ പയ്യനങ്ങാടിയിലുള്ള തങ്ങൽസ് റോഡ് ആ റോഡിലാണ് നമ്മൾ വർക്ക് നടക്കുന്നതും അവരെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പോകുന്നത് അവിടെ എന്ത് സംഗതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് കാണ്ട് പോകുന്നുണ്ട് നാട്ടുകാരും എല്ലാവരും നല്ല സഹകരണ സപ്പോർട്ടും കാര്യങ്ങളും നാട്ടുകാരും നല്ല രീതിൽ നല്ലതുണ്ട് നല്ല സപ്പോർട്ടും നല്ല ഇതും ആൾക്കാരുമാണ് ഇവിടെ വന്നതിൽ ഏറ്റവും അതിയായ സന്തോഷമുണ്ട് കാരണം ഇവിടെ ഉള്ള ആൾക്കാരെ നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു അതിൻ്റെ വലിയ ഹയറാണ് അങ്ങനെയൊക്കെ പോകുന്നത് ഐ ലക്ഷത്തോളം ിൽ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ എല്ലാ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ